ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപാട്ട് മന്ത്രം എട്ട്. പൂമണക്കും കുഴലാളകം പൂകും അക്കോമളമേനി കണ്ടാടു പാമ്പേ. പൂമണക്കും കുഴലാളകം പൂകും അക്കോമളമേനി കണ്ടാടു പാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം എട്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. പലതരം ഗന്ധങ്ങൾ ഉണ്ടാക്കുന്ന ശക്തി ഉള്ളിൽ അലിഞ്ഞു ചേരുന്ന വസ്തുസ്വരൂപം പ്രത്യക്ഷത്തിൽ കണ്ടനുഭവിച്ചുകൊണ്ട് അല്ലയോ കുണ്ഡലിനി നൃത്തം വെച്ച് മുന്നോട്ടു നീങ്ങൂ. കുണ്ഡലിനി പ്രസരം ദേഹമധ്യത്തിലുള്ള അനാഹത ചക്രത്തിലെത്തുന്നതോടെ യോഗിക്ക് അനേകം ദിവ്യനാദങ്ങൾ കേൾക്കാറാകുന്നു. വീണനാദം, വേണുനാദം, പെരുമ്പറനാദം എന്നിങ്ങനെ പലതും. ഇവ എവിടെ നിന്ന് മുഴങ്ങുന്നു എന്ന് വ്യക്തമായി അറിയാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഇവ അനാഹതനാദങ്ങൾ എന്നറിയപ്പെടുന്നത്. അനാഹത ധ്വനിയിൽ മനസ്സ് അതിവേഗം ലയിച്ച് ഏകാഗ്രപ്പെടുന്നു. അനാഹതനാദത്തിൽ ഏകാഗ്രപ്പെടുന്ന മനസ്സിന് ആ നാദത്തിനുള്ളിൽ ജ്യോതിർമയമായ വസ്തുസത്തയെ വ്യക്തമായി കണ്ടനുഭവിക്കാനും കഴിയുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.